കുറച്ച് പഴയൊരു ഉണ്ണി ബാലകൃഷ്ണനുണ്ട്. ഇന്നത്തെ ഉണ്ണി ബാലകൃഷ്ണനല്ല, ഇന്ന് കൊങ്ങി ബാലകൃഷ്ണൻ. സതീശൻ പർച്ചേസ് ചെയ്ത് സതീശന് വേണ്ടി വിടുപണി ചെയ്യുന്ന കൊങ്ങി ബാലകൃഷ്ണൻ. അദ്ദേഹം ഒരു നല്ല മാധ്യമപ്രവർത്തകനായിരുന്ന ഒരു കാലമുണ്ട്. കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി വിലയിരുത്തിയിരുന്നൊരു കാലം. അന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഓർമ്മിച്ച് വരാം.
ഇപ്പൊ മനോരമ എന്ന് പറയുന്ന ഒരു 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 മാധ്യമത്തെ നമ്മൾ എടുത്തു പറയുമ്പോൾ മനോരമ ഒരു കാലത്തും CPM-നെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരുകൾക്ക് വേണ്ടിയിട്ട് അവരെ പിന്തുണയ്ക്കുന്ന ഏതെങ്കിലും ഒരു മാധ്യമ ഏറ്റക്കുറച്ചിലുണ്ടാവാം, മാധ്യമ പ്രവർത്തനം നടത്തുകയോ ചെയ്തിട്ടില്ല.
പക്ഷേ ഏറ്റക്കുറച്ചിലുകളുണ്ട്.
പക്ഷെ വളരെ പ്രധാനപ്പെട്ട രീതി പല പല വാർത്തകൾ ഇപ്പം ഈ പറയുന്ന പിന്നെ ഓരോ ഘട്ടങ്ങളിലും ഓരോ സർക്കാരിന്റെ കാലഘട്ടങ്ങളിലും വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൊണ്ടുവന്ന് ആ പറയുന്ന, ഞാൻ പറയുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെ കാര്യത്തിലാണ്, ആ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നതിനകത്ത് മനോരമയൊക്കെ വലിയ റോളുകൾ വഹിച്ചിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങളുടെ ഒരു പിന്തുണ ലഭിച്ചുകൊണ്ടല്ല ഒരു കാലത്തും കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ കേരളത്തിൽ ഭരിച്ചിട്ടുള്ളത്.
കേട്ടോ, ഒരു കാലത്തും മാധ്യമങ്ങൾ ഇടതുപക്ഷത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് മനോരമ. ഇന്നും അത് തന്നെയാണ് ആവർത്തിക്കപ്പെടുന്നത്. പക്ഷേ ഇന്ന് ഉണ്ണി ബാലകൃഷ്ണൻ മാറിപ്പോയിട്ടുണ്ടെങ്കിലും മുമ്പ് കാലങ്ങളിൽ പറഞ്ഞു വെച്ച ചില സത്യങ്ങൾ അത് ഡിജിറ്റൽ കാലത്ത് ജീവനോടെ നിലനിൽക്കുമല്ലോ. ഇന്നിപ്പോൾ ഇരുന്ന് സതീശൻ്റെ മാസപ്പടി വാങ്ങി പലതരത്തിലുള്ള വായ്ത്താരികൾ കോൺഗ്രസിന് വേണ്ടി നടത്തുന്നുണ്ടെങ്കിലും ലീഗിന് വേണ്ടി നടത്തിക്കൊടുക്കുന്നുണ്ടെങ്കിലും ഇന്നലകളിൽ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞ സന്ദർഭമുണ്ടായിരുന്നു. അന്ന് ഈ സമൂഹം ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഉണ്ണി ബാലകൃഷ്ണനെ അംഗീകരിച്ചിരുന്ന കാലവുമായിരുന്നു. അന്ന് മനോരമയെക്കുറിച്ചും ഇവിടത്തെ ഇടതുവിരുദ്ധ മാധ്യമങ്ങളുടെ വാർത്താ സൃഷ്ടികളെക്കുറിച്ചും കൃത്യമായൊരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ഇച്ചിരി പഴയതാണ്, എന്നിരുന്നാലും കേട്ടോളൂ.
ഇപ്പൊ മനോരമ എന്ന് പറയുന്ന ഒരു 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 മാധ്യമത്തെ നമ്മൾ എടുത്തു പറയുമ്പോൾ മനോരമ ഒരു കാലത്തും CPM-നെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരുകൾക്ക് വേണ്ടിയിട്ട് അവരെ പിന്തുണയ്ക്കുന്ന ഏതെങ്കിലും ഒരു മാധ്യമ ഏറ്റക്കുറച്ചിലുണ്ടാവാം, മാധ്യമ പ്രവർത്തനം നടത്തുകയോ ചെയ്തിട്ടില്ല.
പക്ഷേ ഏറ്റക്കുറച്ചിലുകളുണ്ട്.
പക്ഷെ വളരെ പ്രധാനപ്പെട്ട രീതി പല പല വാർത്തകൾ ഇപ്പം ഈ പറയുന്ന പിന്നെ ഓരോ ഘട്ടങ്ങളിലും ഓരോ സർക്കാരിന്റെ കാലഘട്ടങ്ങളിലും വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൊണ്ടുവന്ന് ആ പറയുന്ന, ഞാൻ പറയുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെ കാര്യത്തിലാണ്, ആ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നതിനകത്ത് മനോരമയൊക്കെ വലിയ റോളുകൾ വഹിച്ചിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങളുടെ ഒരു പിന്തുണ ലഭിച്ചുകൊണ്ടല്ല ഒരു കാലത്തും കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ കേരളത്തിൽ ഭരിച്ചിട്ടുള്ളത്. ആ കാര്യത്തിൽ അവർ പറയുന്ന ന്യായം ശരിയുമാണ്. ഇപ്പൊ എപ്പോഴും മാധ്യമങ്ങൾ, ഭൂരിഭാഗം മാധ്യമങ്ങളും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ സമയത്ത് ആ സർക്കാരിനെ പരമാവധി പ്രതിക്കൂട്ടിൽ നിൽക്കാനും അല്ലെങ്കിൽ അവരെ പ്രതിസന്ധിയിലാക്കാനും ഒക്കെയുള്ള ഒരു ശ്രമം നടത്താറുണ്ട്. ഇപ്പൊ മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെയും ഭരണ നയങ്ങളിലൂടെയും ഇപ്പൊ ജനകീയ ആസൂത്രണം പോലുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ് ഒരു സർക്കാർ ഇടതുപക്ഷം എന്ന് പറയുന്നത് കേരളത്തിൽ. അപ്പൊ അത്തരത്തിലുള്ള പരിപാടികളിലൂടെ ജനങ്ങളുടെ പിന്തുണ ആർജിക്കുന്ന ഒരു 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 രീതിയും മെയ്വഴക്കവും എപ്പോഴും ഇടതുപക്ഷ സർക്കാരുകൾ കേരളത്തിൽ പുലർത്തിയിട്ടുണ്ട്. അപ്പൊ ആ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് എപ്പോഴും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനകീയ അടിത്തറയെ നിലനിർത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്.
ഇടത് സർക്കാരിനെ നയിക്കുന്ന വ്യക്തിയുടെ മുഖമേ മാറിയിട്ടുള്ളൂ. പക്ഷേ മറുസൈഡിൽ മാധ്യമങ്ങളിൽ അവരാരും മാറിയിട്ടില്ല.
അവരെല്ലാം അതേപടി തന്നെ ഇന്നും തുടരുന്നുണ്ട്. കുറച്ച് പേര് കൂടി ആ വിഭാഗത്തിലേക്ക് ചേർന്നിട്ടുണ്ട്. അതിന് പുതിയ പേരുകളാണെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഒരേ സ്വരം. അന്നും ഇന്നും ഇടതുപക്ഷം നിൽക്കുന്നത് മാധ്യമ പരിലാളനയുടെ അടിസ്ഥാനത്തിലല്ല എന്ന് അവർ പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ചിലർക്കെങ്കിലും ആ വസ്തുത അറിയാം. അത് സമൂഹം അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ട് ഇടതുപക്ഷത്തെ കേന്ദ്രീകരിച്ച് മനോരമകളിൽ ചില വാർത്താ വിസ്ഫോടനങ്ങൾ പൊട്ടി വീഴുന്നു എന്ന് പറഞ്ഞാൽ അത് കേവലമായി സംഭവിക്കുന്നതല്ല. അത് കരുതിക്കൂട്ടി ഗൂഢാലോചനയുടെ പുറത്തേക്ക് വരുന്നതാണ്. അത് ഇതിനകത്തുള്ളവർക്ക് തന്നെ അറിയാം. ആ ഉള്ളറ കളികളെ സംബന്ധിച്ചാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഒരിക്കൽ, ഇപ്പോഴല്ല, ഇപ്പോൾ അടിമയായ ഉണ്ണി ബാലകൃഷ്ണന് മുന്നേ മാധ്യമധർമ്മത്തെക്കുറിച്ച് ചിന്തയുണ്ടായിരുന്ന ഒരു ഉണ്ണി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. അന്ന് നടത്തിയൊരു പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. മാധ്യമ സ്ഥാപനത്തിനകത്തിരിക്കുന്നവരും പർച്ചേസബിളാണ്, സാഹചര്യത്തിനനുസരിച്ച് നിറം മാറുന്നവരാണ്, അവർക്കും പ്രത്യേക താല്പര്യത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി നിലപാടുകളിൽ ചാഞ്ചാടുന്നവരായിരിക്കും. പക്ഷേ ഇന്നും ഇന്നലകളിലും പറഞ്ഞു വെച്ച കാര്യങ്ങൾ എല്ലാം ആ ദിവസത്തോടു കൂടി കുഴിച്ചു മൂടപ്പെടുകയല്ല എന്ന് ഈ ഡയലോഗ് അടിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക. അതിനി എത്ര അടിത്തട്ടിപ്പോയാലും കുത്തിപ്പൊക്കി നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തിട്ട് തരും. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ തന്നെ പറഞ്ഞ സത്യങ്ങൾ ഇന്ന് നിങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ മാറ്റി പറയുമ്പോൾ സ്വാഭാവികമായി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണ്ടേ വസ്തുതകളെക്കുറിച്ച്. അതുകൊണ്ടാണ് ഇന്നലകളിൽ നിങ്ങൾ പറഞ്ഞ ഈ വീഡിയോയും ഇന്ന് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സതീശ വായ്ത്താരികളും തമ്മിലുള്ള വ്യത്യാസം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ഇന്നലകളിൽ നിങ്ങൾ മാധ്യമപ്രവർത്തകനായിരുന്നു, ഇന്നിപ്പോൾ നിങ്ങൾ കൂലിക്കാരനായി മാറി. അത് തമ്മിലുള്ള വ്യത്യാസം ഈ വീഡിയോ വളരെ കൃത്യമായി തുറന്നു കാട്ടിത്തരുന്നുണ്ട്.